എഴുന്നള്ളിപ്പ് നടക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് അകലെ മാറിയൊരു ക്ഷേത്രത്തിലാണ് കേശവനാനയെ കുളിപ്പിക്കാനായി കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്കുള്ള പട്ടയോ മറ്റോ കയ്യിൽ കരുതിയിരുന്നില്ല. ചെറിയ കുളിയാണെങ്കിലും അത് കഴിഞ്ഞ് നിൽക്കുന്ന സമയം ആനയെ വെറുതെ നിർത്താൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ഗജഭീമനെ. ആനയെ നിർത്തിയതിന് സമീപമുള്ള വാഴയായിരുന്നു ഏക ആശ്രയം. പാപ്പാൻ കയറി നല്ല വാഴ നോക്കി വെട്ടിയെടുത്ത് നുറുക്കി ആനയ്ക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. തുമ്പിക്കൈയിൽ ഓരോന്നായെടുത്ത് കൊമ്പിൽ കുത്തി തൊലി പൊളിച്ച് പിണ്ടി മാത്രമായി വായിലേക്ക്. ഏറെ കൗതുകകരമായിരുന്നു ആ കാഴ്ച.
ഇപ്പൊ പോകാം. ദേ അനീഷ് മാമനൊന്ന് അവൻ തിരക്കിലാണ് അനീഷ്.